നമസ്കാരം. സിനിമാ കോൺക്ലേവിൻ്റെ ഭാഗമായി രൂപീകരിച്ച സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് M Mukesh MLA ഒഴിവാക്കും. സമിതിയിൽ നിന്ന് മുകേഷിനെ പുറത്താക്കുന്നത് പാർട്ടിക്ക് ക്ഷീണം ചെയ്യും എന്നുള്ളത് കൊണ്ട് CPM നേതൃത്വം മുകേഷിനോട് സ്വയം ഒഴിയാനായി ആവശ്യപ്പെടും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുകേഷിനോട് സമിതിയിൽ നിന്ന് സ്വയം ഒഴിയാൻ CPM തന്നെ നിർദ്ദേശം നൽകി എന്നാണ് സൂചനകൾ. സിനിമാ നയരൂപീകരണ സമിതിയിൽ ഇപ്പോൾ സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായ മുകേഷിന് അംഗത്വം നൽകിയത് രൂക്ഷമായ വിമർശനത്തിന് ഇടവരുത്തിയിരുന്നു. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി N കരുണാണ് സമിതിയുടെ അധ്യക്ഷൻ. മഞ്ജു വാര്യർ, പത്മപ്രിയ, സംവിധായകൻ B Unnikrishnan, ഛായാഗ്രാഹകൻ രാജീവ് രവി, നടി നിഖില വിമൽ, നിർമ്മാതാവ് സന്തോഷ് കുരുവിള, C Ajoy തുടങ്ങിയവരാണ് സമിതിയിലെ മറ്റംഗങ്ങൾ. എന്നാൽ ഇപ്പോൾ ആരോപണ വിധേയനായ മുകേഷിനെ സമിതിയിൽ ഉൾപ്പെടുത്തുന്നതിനോട് ചെയർമാൻ കൂടിയായ ഷാജി എൻ കരുൺ വിയോജിപ്പ് പ്രകടിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. നടി മഞ്ജു വാര്യരും മുകേഷിനോട് സഹകരിക്കാൻ കഴിയില്ല എന്ന് അറിയിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ മുകേഷിനോട് സ്വയം ഒഴിയാൻ പാർട്ടി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആരോപണ വിധേയർ ആരും സമിതിയിൽ വേണ്ട എന്നാണ് സർക്കാരിൻ്റെ നിലപാട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ രൂപീകരിച്ചതാണ് സിനിമാ നയ രൂപീകരണ സമിതി. മുകേഷ് ഈ സമിതിയിൽ നിന്ന് സ്വയം ഒഴിയുകയാണെങ്കിൽ പകരം സർക്കാരിന് മറ്റൊരാളെ നിർദ്ദേശിക്കേണ്ടിയും വരും. 19 വർഷം മുമ്പ് ഒരു TV ഷോയുടെ അവതാരകനായിരുന്ന മുകേഷ് ആ പരിപാടിയിൽ പങ്കെടുക്കാനെത്തി തന്നോട് മോശമായി പെരുമാറി എന്നാരോപിച്ച് ഒരു യുവതി ട്വിറ്ററിൽ കുറിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം നടി മിന്നു മുനീർ മുകേഷിനെതിരെ ആരോപണവുമായി വീണ്ടും രംഗത്ത് വന്നത്. ഇതോടെയാണ് പ്രതിപക്ഷം അതിശക്തമായ വിമർശനങ്ങളുമായി രംഗത്തെത്തിയത്. BJP നേതൃത്വം ആവശ്യപ്പെട്ടു മുകേഷിനെ പുറത്താക്കണമെന്ന്. അതുപോലെ ഷാഫി പറമ്പിൽ MP ഉൾപ്പെടെയുള്ള യുവജന നേതാക്കളൊക്കെ തന്നെ മുകേഷിനെ സമിതിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തി. മാത്രവുമല്ല, CPIയുടെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇക്കാര്യത്തിൽ മുകേഷിനെ സമിതിയിൽ ഉൾപ്പെടുത്തരുത് എന്ന അഭിപ്രായക്കാരായിരുന്നു. CPIയുടെ പ്രമുഖ വനിതാ നേതാവായ ദേശീയ നേതാവായ ആനി രാജ തന്നെ ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിരുന്നു. മുകേഷിനെ കുറിച്ച് വ്യക്തിപരമായി പറയുമ്പോൾ അദ്ദേഹം CPIയുമായി ബന്ധമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ ഭൂരിഭാഗം പേരും CPIയുടെ നേതാക്കളായിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലും CPI പക്ഷേ മുകേഷിനെ സമിതിയിൽ ഉൾപ്പെടുത്തേണ്ടതില്ല എന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. മുകേഷ് ഇപ്പോൾ CPIയുടെ ഭാഗമല്ല, അദ്ദേഹം CPM-കാരനാണെന്നുള്ളതും ഒരു കാരണമായിരിക്കാം. എന്താണെങ്കിലും സർക്കാരിനെ വല്ലാത്ത വെട്ടിലാക്കിയിരിക്കുന്നു ഈ സംഭവങ്ങളൊക്കെ തന്നെ എന്നുള്ളത് ഉറപ്പാണ്. ഇതിൽ നിന്ന് തലയൂരാൻ എന്ത് മാർഗം എന്ന് ചിന്തിച്ച് തലപുകയ്ക്കുകയാണ് ഇപ്പോൾ സർക്കാരിലെ പ്രമുഖരെല്ലാം തന്നെ. ആദ്യ ഘട്ടങ്ങളിലൊക്കെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അത് നിശബ്ദത പാലിച്ച CPM-ന് തങ്ങൾ വല്ലാത്തൊരു വയ്യാവേലി ചെന്ന് പെട്ടിരിക്കുന്നു എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി. അതുകൊണ്ട് കൂടി തന്നെ ആയിരിക്കാം മുകേഷിനെ സമിതിയിൽ നിന്ന് പുറത്താക്കിയാൽ അത് തങ്ങൾക്ക് തിരിച്ചടിയാകും എന്ന് കരുതി മുകേഷിനോട് തന്നെ സ്വയം ഒഴിയാൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.